പെരുന്നാളായിട്ട് റൂട്ടുമ്മലും ആളില്ല. വീട്ടിൽ ഇപ്പം എത്ര വെച്ചിട്ടാ മൊബൈലിലിരുന്ന് കളിക്കുക.
ഓരോട് പറഞ്ഞിട്ട് ഓരോട് പറഞ്ഞാൽ പറഞ്ഞാൽ നക്കും ഞാൻ പറഞ്ഞ പറഞ്ഞ കൊടുക്കും.
എന്താണ്ടാ ഷുക്കൂറേ?
ഓരോ പറഞ്ഞാൽ പറഞ്ഞ പോലെ കൊണ്ട് എന്നാ പറയാ ഓരോട് പറഞ്ഞാൽ പറഞ്ഞാൽ കൊടുക്കും.
ഏയ് എങ്ങണ്ടാ പോണേ? എന്താ ഈ ചൂടാവണ? ഈ എവിടുന്നാ വരുന്നേ?
ഞാൻ പെരുന്നാളായിട്ട് എൻ്റെ അമ്മയുടെ കുടിക്ക് നിൽക്കാൻ പോയിന് നിൽക്കാൻ പോയി നിൽക്കാൻ പോയി നിൽക്കാൻ പോയിന്.
ആ ഉമ്മാൻ്റെ കുടിയിൽ നിൽക്കാൻ പോയാൽ എന്താ കുഴപ്പം? അതിനിപ്പോൾ എന്താ പ്രശ്നം? അതിന് എന്തിനാ ചീത്ത അറിയണ നാട്ടുകാരേനെ?
ഞാൻ നാല് ദിവസം നിൽക്കാൻ പറഞ്ഞിട്ട് തുണി കുപ്പായും സംസ്ഥ കുപ്പായൊക്കെ എടുത്ത് പോയതാണ്.
ആ ആയിക്കോട്ടെ, അതിനെന്താ വീട്ടിൽ ഇപ്പോൾ പോയി പെരുന്നാളിൻ്റെ അന്ന് തന്നെ പിന്നെ തിരിച്ചു പോകുന്നത് എന്തിനെ?
അവിടെ
ഏ
അവിടെ ഇവിടെ ഇരുന്നിട്ടേ ഓ ഞാൻ ഞാൻ രാവിലെ അവിടെ എത്തി, പത്ത് മണിക്ക് എത്തി.
ആ ആ
പെരേന്ന് പുട്ടും പപ്പടും ചായ കുടിച്ച് അവിടെ എത്തി. ഉമ്മാടെ കൂടി ഇന്നലെ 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 എത്തി ഇന്നലെ അവിടെ എത്തി.
ഇന്ന് രാവിലെ? ആ ഇന്നലെ അവിടെ എത്തി. അപ്പം എല്ലാ പുട്ടും പഴമൊക്കെ തട്ടിയില്ലേ?
അവിടെ നിന്നല്ല എൻ്റെ കുടിയിൽ നിന്ന് കഴിച്ചിട്ട് പോയി.
അവിടുന്ന് കഴിച്ചിട്ട് പോയി.
അപ്പം ഉമ്മ പറയുന്നത് ചോറ് നിമ്പത്തിന് ഉമ്മയുടെ കുടിക്ക് പോകണം.
ആ
ഉമ്മ അങ്ങോട്ട് മരിച്ചോടത്ത് പോയി. എൻ്റെ ഒരു കുടുംബത്തിലാൾ ഇന്നലെ മരിച്ചിരുന്നു. അപ്പം മരിച്ചോടത്ത് ഉമ്മയുടെ എത്തിക്കോളാറിഞ്ഞ്.
ആ
ഞാനവിടെ പോയിരുന്ന് കുറേ കഴിഞ്ഞിട്ട് ഒരു മനുഷ്യൻ ഒരു വെള്ളം കൂടി തരുന്നില്ല.
ആ അതെന്തേ?
അവച്ചറിയില്ല, ഇച്ച ഇച്ചറിയില്ല, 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 ഇക്കറിയില്ല.
അത് പെരുന്നാളായിട്ട് എന്താ വീട്ടിൽ വെള്ളം കുടിക്കുക?
എന്നിട്ട് ഒരു മണിയായപ്പോൾ ഞാൻ പറഞ്ഞു മൂത്തമ്മയുടെ മൂത്തമ്മ ബൈക്കുണ്ടല്ലോ, ബൈക്കുണ്ട് ബൈക്കുണ്ട് പറഞ്ഞു.
ആ അപ്പോൾ ആ അപ്പോൾ
പള്ള ബൈക്കുണ്ട് വെസ്കുണ്ട് പറഞ്ഞു. അപ്പം മൂത്തമ്മ പറഞ്ഞു വരും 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 എന്ന് പറഞ്ഞു. അപ്പം ചാരി വരണേന്ന്. അപ്പം അപ്പം മൂത്തമ്മ അറിയാണ് ചോറ് ചോറ് വരാണ്ട് ചോറ് വരാണ്ട് എന്ന് ആത്തര.
എന്താ എന്ത് വരും എന്നാ ഈ പറയണത്? ആ ചോറ് വരികേ?
എന്നിട്ടൊരു കുറച്ച് കഴിഞ്ഞപ്പോണ്ട് ഈ പാൻറ് കീറിയിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക കക്കൂസ ഇങ്ങനെ പ്രസവത്തെ മുടിയുള്ള ഒരു ഒരു ജന്തുക്കാരെ വലിയൊരു പെട്ടി ബാക്കിൽ കയറ്റിയിട്ടുണ്ട്.
ആ
കീറിയ പാൻറ് ഇട്ട് കൊടുത്തങ്ങനെ കുറു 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 ആയിട്ട് വൈക്കാറ്റ് ആയിരുന്നു പെരേക്ക്.
ബൈക്കായിട്ടാ?
ആ ആ എന്നിട്ട് അത് എന്താണെന്നറിയോ, അത് ബിരിയാണി ഡെലിവറി ബോയ്.
അതാപ്പാ ചോറ് വരവ്? ആ ആ അത് ശരി, പാർസൽ ഡെലിവറി ചെയ്യാൻ വേണ്ടി വന്നാവും.
പെരുന്നാക്ക് ചോറ് കുടിയിൽ വെക്കാതെ ഡെലിവറി ബോയ് ഡെലിവറി ബോയ് വന്നിക്ക.
അതിനെന്താ കുഴപ്പം? നല്ലതല്ലേ, വീട്ടിൽ വെച്ചുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ ഓ
നിങ്ങളെന്തോ ഒലക്കമത്തെ വർത്താനം. ഒരു നല്ലൊരു ആണ്ടാർ ചേച്ചി പെരേല് ചോറ് കൂട്ടാനും വെക്കാണ്ട് പെണ്ണുങ്ങൾ ഗുണ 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 പറഞ്ഞിരിക്കാണ്.
എടാ ചെങ്ങായി, പെണ്ണുങ്ങൾക്ക് പെരുന്നാളല്ലേ, അപ്പോൾ അടുക്കളയിൽ കയറിയിട്ട് മെനക്കെട്ട് നേരം കളയണ്ടല്ലേ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ചോറും ബിരിയാണിയൊക്കെ നമുക്ക് പാർസൽ കിട്ടൂല, അത് നല്ല കാര്യമല്ലേ?
എന്നിട്ട് ഓരോരോ കുഞ്ഞെത്തച്ച പോന്ന ഓരോ കുടിക്ക് ഞാനത്തിന് അത്രച്ച പോന്ന ബിരിയാണി കൊട്ടിയപ്പോൾ അത്രച്ചോളൂ വെള്ള പൈപ്പ് മാറിയില്ല. എന്നിട്ട് അത് കേച്ച്
എല്ലാവർക്കും പള്ള വൈപ്പ് മാറും. എൻ്റെ പള്ള വലുതായതുകൊണ്ടാണ് എനിക്ക് തിന്നാ ഇതാ.
അതൊന്നല്ല, എന്നാലും മനുഷ്യക്ക് തിന്നാളെ കിട്ടണ്ട. അങ്ങനെ ചോറേക്കൽ കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു നമ്മൾ എന്തെങ്കിലും കളിക്കാം, കുട്ടികളെ കൂടെ കളിക്കാനോടെ.
ഏ
അവിടെ എല്ലാവരും ഉണ്ട്.
ആ ആ
അവിടെ ബഷീറിൻ്റെ കുട്ടികളുണ്ട്, പിന്നെ നമ്മളെ നസീറില്ലേ ദുബായിലുള്ള ഖത്തറിലുള്ള ഓൻ്റെ കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ
അപ്പം ഞാൻ മക്കളോട് കളിക്കാറപ്പം ആരുമില്ല, ആരും ആരുമില്ല.
ഇത്ര പോത്ത് പോകുന്ന പോലെ പോത്ത് പോലെ ആയിട്ടുള്ള ഈ ഈ കുട്ടികളായിട്ട് കളിക്കുന്നത്.
നമ്മൾ ഈ ഈ പെരുന്നാളും ഓണം ബിസൊക്കെ ആകുമ്പോൾ കുടുംബക്കാരൊക്കെ പെരുന്നാൾ ഓണത്തിനാ കുറേ ചെറുക്കാനും വർത്താനം പറയാനും കളിക്കാനും നാട്ടു വർത്താനം പറയാനാണോ ആണോ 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 ആണോ.
അതെ സത്യം, അതിനെന്താ കുഴപ്പം?
എന്നിട്ട് ഓലൊക്കെ ഓരോ ചോറ് കഴിഞ്ഞിട്ട് ഓരോരുത്തരുടെ റൂമിൽ പോയിട്ട് ഫാറ്റ് കടന്നിട്ട് ഒരു മൊബൈൽ എടുത്തിട്ട് ഓരോരുത്തർ മൊബൈൽ ഗുണ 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 ഇങ്ങോട്ട് ഗുണ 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 ഇങ്ങോട്ട് ഗുണ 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 വെച്ചിട്ട് ഓരോ ഇങ്ങനെ കളിക്കണം, ഇങ്ങനെ ഓരോ വെച്ചിട്ട് ഇങ്ങനെ ഗുണ ഗുണാന്ന് പറഞ്ഞ് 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 പറഞ്ഞിരിക്കന്നെ.
അത്
ഒരാൾ വർത്താനം പറയാൻ വേണ്ടി ചിരിക്കാൻ വരണ്ട, കളിക്കാൻ വരണ്ട, കളിക്കാൻ വരണ്ട, കളിക്കാൻ വരണ്ട, കളിക്കാൻ വരണ്ട.
അല്ല, അതിപ്പോൾ ഈ പറഞ്ഞത് ശരി തന്നെ. ഇപ്പോഴത്തെ കാലത്തെ കൂട്ടം കൂടിയിട്ടൊരു നാലാൾ കൂടിയാൽ എല്ലാവരും ഈ മൊബൈലിൽ തല താഴ്ത്തിയിരിക്കും.
ആ അപ്പം മൊബൈൽ ഒരാൾ മുണ്ടി വർത്താൻ ഞാൻ എൻ്റെ സൗഹൃദ കൊപ്പാരത്തിൽ പോയി.
ഒരു
ഞാൻ പറഞ്ഞു മൂത്തമ്മ ഞാൻ പോവാണ്, ഞാൻ പെരുന്നാക്കോട്ട് പെരുന്ന എല്ലാവരോട് പോകുന്നത്.
എന്നാ കുട്ടികളെനായിട്ട് കുറച്ചു നേരം മുണ്ടിയും പറഞ്ഞിരിക്കാറുന്നില്ലേ?
ആ അപ്പോഴാണ് മൊബൈൽ ഇല്ലാത്ത ഒരുത്തരവിടുന്ന് കണ്ടുപിടിച്ച്.
ആ അത് നന്നായി.
ആ ആ മൊബൈൽ ഒരുത്തണ്ടായിരുന്നു.
പോരെ, ഒരുത്തനെങ്കിലും ഉണ്ടല്ലോ അവിടെ.
അപ്പം ഞാനിങ്ങനെ മൊബൈലില്ലാത്ത ഒരുത്തൻ.
ആ മൊബൈൽ മൊബൈൽ ഉള്ളതാ ഇല്ലാത്തതാ? ആ ഇല്ലാത്തത്.
ആ അങ്ങനെ ഞാൻ ഒരുത്തങ്ങനെ മെല്ലെ ചെന്ന് ചെന്ന് നോക്കുമ്പോൾ അവർക്ക് മൂന്ന് വയസ്സായിക്കണ്.
ആ ആ
ഓനെല്ലാവരും വിളിക്കുക സിങ്കുട്ട സിങ്കുട്ട എന്നാ വിളിക്കുക.
ആ
സിങ്കുട്ട ജിൻ്റെ കൂടെ കുറച്ചേരം വർത്താനം പറയാൻ വരും, സുക്കൂറക്കാക്കനെ കൂടെ വർത്താനം ഓൻ പറയാ ഇങ്ങനെ ആക്കി. അപ്പം നോക്കുമ്പോൾ സ്ലൈറ്റ് പോലത്തെ ഒരു സാധനം ടാബാത്ര ഓൻ അതിൽ കവുന്നെടുത്തിട്ട് ഓനും കളിക്കാം.
ആ ആ ഇതൊക്കെ തന്നെ ഇപ്പോൾ പറയണേ. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ടാബ്, ആൾക്കാർക്ക് മൊബൈൽ. മൊബൈലൊക്കെ നല്ല തന്നെ, പക്ഷെ ഇതിൽ നോക്കിയിരുന്ന് നേരം കളയാന്നേ.
ഞാനിങ്ങോട്ട് പോന്നേലല്ലേ തെറ്റുണ്ടോ തെറ്റുണ്ടോ തെറ്റുണ്ടോ?
ഈജി പോന്നതിലൊരു തെറ്റുമില്ല. ഞാനാണെങ്കിൽ എപ്പോൾ പോന്നത് പിന്നെന്താ സംശയം?
ഉറപ്പല്ലേ?
എന്തപ്പ എനിക്ക് ഇത്ര സംശയമായില്?
ഇനി സംശയം മാറൂല, അതാണ് ചോദിക്കണത്.
ആ അത് ശരി.